എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. പ്രശസ്ത ടി വി അവതാരക രഞ്ജിനി ഹരിദാസിൻ്റെ വെളിപ്പെടുത്തൽ വൻ വിവാദമാകുന്നു. ന്യൂസ് എയ്റ്റീൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തിലെ മിസ് കേരളയായിരുന്നു രഞ്ജിനി ഹരിദാസ്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഷോയിലെ അവതാരക ആയതോടുകൂടിയാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു രഞ്ജിനി ഹരിദാസ്. തൻ്റേതായ അഭിപ്രായം തുറന്നു പറയാൻ ഒട്ടും മടിയില്ലാത്ത രഞ്ജിനി പലപ്പോഴും പല വിവാദങ്ങളിലും പെട്ടിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെയാണ് രഞ്ജിനിയുടെ തുറന്നു പറച്ചിൽ. പ്രമുഖ നടന്മാരായ മുകേഷ്, സിദ്ദിഖ്, മണിയൻപിള്ള രാജു, ബാബുരാജ്, ജയസൂര്യ തുടങ്ങിയവർക്കെതിരെ പീഡന പരാതികളുമായി നിരവധി പേർ എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ രഞ്ജിനി പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇതോടെ ആരായിരിക്കും ആ നടനെന്ന കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയച്ച നടൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാമെന്ന് രഞ്ജിനി വിശദമാക്കി. പക്ഷേ ആ ഫോട്ടോ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. തെളിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ നടൻ്റെ പേര് പറയാത്തതെന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു. മുട്ടിയ വാതിൽ മാറിപ്പോയി എന്ന് പറയുന്നിടത്ത് ആ വിഷയം സ്റ്റോപ്പാണ് എന്നും രഞ്ജിനി വിശദീകരിച്ചു. രഞ്ജിനിയുടെ ഇമേജ് വെച്ച് രഞ്ജിനിക്ക് അങ്ങനെ തുറന്നു പറയാൻ കഴിയും. പക്ഷേ ഈ ഫീൽഡിലേക്ക് വരുന്ന പുതിയ കുട്ടികൾ, ഒരു ഓഡീഷൻ കഴിഞ്ഞ് വരുന്നവർ, ഇവരൊക്കെ എന്തു ചെയ്യും, എങ്ങനെ പ്രതികരിക്കും എന്ന ന്യൂസ് റിപ്പോർട്ടറുടെ ചോദ്യത്തിൽ പുതിയ കുട്ടികൾക്ക് ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം എഡ്യൂക്കേഷനും പാഠവുമാകണമെന്നാണ് രഞ്ജിനി മറുപടി പറഞ്ഞത്. സിനിമാ മേഖല എന്ന് പറയുന്നത് എല്ലാവർക്കും കണ്ണുമഞ്ഞളിക്കുന്ന ഒരു മേഖലയാണ്. എല്ലാവർക്കും ക്രേസാണ് സ്റ്റാർഡമിനോട്, അതിൽ നിന്ന് ലഭിക്കുന്ന ഫെയിമിനോട്, അതിലൂടെ ലഭിക്കുന്ന പണത്തിനോട്. ഇതെല്ലാം ആഗ്രഹിച്ചാണ് എല്ലാവരും ഈ മേഖലയിലേക്ക് വരുന്നതെന്നും ഒരുപക്ഷെ ഫിനാൻഷ്യലി വളരെ വീക്കായ ആളുകളാണ് ഇത്തരത്തിൽ പെട്ടുപോകുന്നതെന്നും രഞ്ജിനി തുറന്നു പറഞ്ഞു. പ്രിവിലേജിൽ നിന്ന് വരുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിലുള്ള നടൻ്റെയോ സംവിധായകൻ്റെയോ നിർമ്മാതാവിൻ്റെയോ മക്കൾക്ക് ഇത്തരം വിഷയം ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വരില്ല. ഗോഡ് ഫാദർ ഇല്ലാതെ, യാതൊരു പ്രിവിലേജുമില്ലാതെ സിനിമാ മോഹവുമായി എത്തുന്ന ആളുകൾക്ക് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അവർക്ക് നോ പറയാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കുന്നത് യെസ് പറഞ്ഞാൽ അല്ലെങ്കിൽ വഴങ്ങിക്കൊടുത്താൽ അവരുടെ ജീവിതം മാറിമറിയുമെന്നാണ് കരുതുന്നതെന്നും തൻ്റെ പേഴ്സണൽ അഭിപ്രായമായി താരം പറഞ്ഞു. സ്ത്രീകളുടെ അടുത്ത് നോ പറയാനല്ല പഠിപ്പിക്കേണ്ടത്, പകരം ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കുകയാണ് വേണ്ടത് എന്നും രഞ്ജിനി വിശദീകരിച്ചു. എന്തായാലും രഞ്ജിനിയുടെ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.